ഇന്ന് പല വിവാഹങ്ങളും വെറൈറ്റി ആയിട്ടുള്ള പല പരിപാടികൾ കൊണ്ട് പേര് കേട്ടതാണ്. രസകരമായ ഒട്ടേറെ മുഹൂർത്തങ്ങൾ ഓരോ വിവാഹത്തിലും ഉണ്ടാകാറുമുണ്ട്. പറ്റുന്നതും വെറൈറ്റിയാക്കുക, ആഘോഷമാക്കുക എന്നതാണ് പലരും ഇന്ന് ചെയ്യുന്നത്. അത്തരം പരിപാടികളുടെയും ആഘോഷങ്ങളുടെയും അനേകം ചിത്രങ്ങളും വീഡിയോകളും നമ്മൾ സോഷ്യൽ മീഡിയയിലും കണ്ടിട്ടുണ്ടാകും. എന്നാൽ അതിനെയെല്ലാം വെല്ലുന്ന ഒരു വിവാഹമായിരിക്കും ഇവിടെ നടക്കുക. വിദേശത്ത് വിവാഹങ്ങളിൽ ഇപ്പോൾ പുതിയ ട്രെൻഡാണ് മോതിരം കൊണ്ടുവരാനായി തങ്ങളുടെ പെറ്റായിട്ടുള്ള നായ്ക്കളെ ഏൽപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു കാണും. എന്നാൽ ഇവിടെ ഒരു യുവതി പറയുന്നത് തന്റെ ബോയ് ഫ്രണ്ട് പറയുന്നത് തങ്ങളുടെ വിവാഹത്തിന് റിംഗ് ബെയറായി അയാൾ പെറ്റായി വളർത്തുന്ന പ്രാണിയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ്. എന്റെ കാമുകൻ തന്റെ പ്രാണിയാണ് നമ്മുടെ വിവാഹത്തിന് റിംഗ് ബെയറായി കാണണമെന്ന് ആഗ്രഹിക്കുന്നത്. കാമുകൻ തമാശ പറയുകയാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ അത് അങ്ങനെ ആയിരുന്നില്ല. അവൾ തന്നെയാണ് മോതിരം നൽകാനായി വരുന്നത് എന്നാണ് യുവതി തന്റെ വീഡിയോയിൽ പറയുന്നത്. ഇനി ഞാൻ അവളെ പേടിക്കില്ല എന്നും വീഡിയോയുടെ ക്യാപ്ഷനിൽ പറയുന്നുണ്ട്. വീഡിയോയിൽ മോതിരവുമായി നിൽക്കുന്ന പ്രാണിയെ നമുക്ക് കാണാം. നിരവധി പേരാണ് യുവതി പങ്കുവച്ചിരിക്കുന്ന വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. ഇത് വളരെ നല്ല ഐഡിയ ആണ് എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. അതേസമയം അതിന്റെ റിസ്കിനെ കുറിച്ച് സൂചിപ്പിച്ചവരും കുറവല്ല. അതിനാൽ ശ്രദ്ധിച്ചു വേണം അത് പ്ലാൻ ചെയ്യാനെന്ന് നിരവധി പേർ അഭിപ്രായപ്പെട്ടു.